ഒരു മുലങ്ങനെ പിച്ചുമ്പോത്തിന്
അയച്ചിങ്ങ് കുട്ടിയാണെങ്കിൽ കുട്ടി ഉണ്ടെങ്കിൽ ഇതിപ്പോ രണ്ടും അത് പറ്റാതല്ലേ, പിന്നെ എന്തിനാ അവിടെ കുട്ടിന് എത്ര കിട്ടേ? എത്ര
അതാണ്.
ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ഇന്നത്തെ കാളായിരിക്കോ പൈക്കുട്ടിയാ ഇതാണ് കൊടുക്കുന്നത്.
ഒരു വെറ്റ പൈക്കുട്ടിയാണ്.
ഇതിന്റെ കുട്ടിയാണത്.
ഒരു വെറ്റ
ആ വെറ്റ വന്നോട്ടെ. വലിയ കറവുള്ള വെച്ചാണ്. ആർക്കാ മരുവാനാ?
അവര് അല്ല, നമ്മള് കുടുംബക്കാരൻ.
ആ
എനിക്കും വേണ്ട 10 15 ഉറുപ്പ്യന്റെ ചെറുപറ്റി ഈ 15 ദിവസം കഴിയട്ടെ.
ചെറുവൈക്കൾ പെടും. ആ കൈയിട്ട് മതി. ഇത് എന്റെ വൈക്കുട്ടിയാണ്.
അതെ, എനിക്കുള്ള 15 ദിവസമാണ് കഴിച്ചട്ടെ.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഒരു മൂരിക്കുട്ടിനാണ് വിറ്റ കായ്.
ആ ആയിക്കോട്ടെ.
ഇതിന്റെ കുട്ടിയാടാ.
ഇതിന്റെ
രണ്ടാം പറ.
കാളണ്ടാ
രണ്ടാം പറ. അതിന് പല്ലിനെ ചാടില്ല, ഫസ്റ്റിൽ പെറുകയാണ്. ഒന്ന് പെറ്റി നോക്കിയതാ. ഈ പടപ്പറമ്പിൽ നീന്നാണിത് ഇവിടെ.
കാളണ്ടാ.
ഈ എന്താ അതിലും മേലെ കാള.
അല്ല, നിങ്ങളടുത്ത്
ആ അതന്നെ ഞമ്മൾതാണത്, അതന്നെ ഞമ്മൾതാണ്.
നിങ്ങളുടെ അടുത്ത് ഞങ്ങളെ വന്നിട്ടുണ്ട്.
ഇപ്പൊ ആർക്കൊക്കെ ഞങ്ങൾക്ക് വിറ്റ് കെട്ടിയതാണ് ഇതൊക്കെ. ഈ കാള ആ കാളൊക്കെ വിറ്റ് ഞാൻ കൊടുത്താണ്. ഇതാ കുഞ്ഞി, ഇതാ ഇതാ ഈ പർമണി കളി, തമിഴ്നാട്ടിലത്തെ കാള.
ഏതാണ്?
അതാ അതിന്റെ അപ്പുറത്തുണ്ട്. അതിന്റെ അതല്ല ഇവിടെ ഉണ്ട്. ഇങ്ങോട്ടെ ഇങ്ങോട്ടെ.
അവിടെ.
ആ ഓനവിടെ ഡാൻസ് ആടം നിന്നു.
പണം കായ് വേണ്ട.
ഇതാ നോക്ക, ഇതാ ഞാൻ കാളക്കുട്ടി നമ്മളെ തന്നെയാണ്. നോക്കി കുറച്ചേരം ഉണ്ടോ ആ കാളക്കുട്ടി നമ്മളത്.
മോനെ
രണ്ടെണ്ണം വേണേ രണ്ടെണ്ണം ആയിക്കോളി, ജോഡിയാണ്. അപ്പൊ രണ്ടു കൂടി ആക്കണോ?
ഇത് ഒന്നും
ഒന്ന് 1 20 തരാം.
ഏ ഒന്നിനോ?
1 20 തരാം കാള. 1 20 തരാം. 1,20,000 തരാം അതിന്.
ഇതിനാ നമുക്ക് ഇത്ര വലുതാണ്.
ആ എന്നാ പിന്നെ അത് വേണമെങ്കിൽ നോക്കി.
ഏത് ഇതാ? പുള്ളി പുള്ളിയാ.
ആ പാണ്ടി
അതെന്താ?
കാളാന്ന് വന്ന് നോക്കി. ഇപ്പൊ ഒന്നത്തിനല്ലേ സ്വിത്തോ അയവോ കുറ്റൊക്കെ ഉണ്ടോ നോക്കിയിട്ട് വാങ്ങിയാൽ മതി.
അല്ല, അതപ്പോ
ഇജ്ജെന്തിനാ ചെങ്ങായി അതിനെ വലിച്ചു വെച്ച് എവിടെയെങ്കിലും ഒതുങ്ങി നിൽക്കുക? ഇവിടെ പിടിച്ചല്ലേ ചെയ്, ഇവിടെ പിടി ഇങ്ങനെ. അതിന്റെ മൂക്ക് പുതിയ മൂക്കാണ്.
നല്ല ഞാൻ പതുക്കെ പിടിക്കും.
ഇവിടെ വന്നാ അങ്ങോട്ട് പിടിച്ച കയറി നിലത്ത് കൂടി വെച്ചേട്ടാ. കുറച്ച് ചാട്ടി പുറകയറും, ചാട്ടി പുറകയറും. അങ്ങോട്ട് കൂടി, അങ്ങോട്ട് കൂടി. എന്നാ കണ്ടോ ഏതാ വേണ്ടോക്കെ. ആ അങ്ങനത്തെ അല്ലാത്ത ഇല്ല, ഇനി ചെറുതില്ല. എങ്ങനെ ഇതോ ഇത് 80 റുപ്യ കയറാം.
നമുക്ക് ഇത്ര വലുത് തീർച്ചയായിട്ടും
പിന്നെ ഇല്ല, വേറെ വേറെ കഴിഞ്ഞു. അതൊക്കെ കൊടുത്ത് വിറ്റ് കെട്ടി.
പോത്തുകുട്ടികൾക്ക് വില പാട്. ആ പോരല്ല.
അത്
അറവിന് അറവിന്
അതൊരു മേടിയാ മതി കുഞ്ഞുകോയാക്ക.
എത്ര ഇത് വേണം?
നമുക്കൊരു ഒന്നരക്കല്ലേ.
ഒന്നര ഇല്ല. പോത്തുകുട്ടിയാ 1 1.20-ന്റെ ഒക്കെ ഒരു പോത്തുകുട്ടി ഇതാണ് ഇത്. ഈ പോത്തുകുട്ടി ഇത് നല്ല പോത്തുകുട്ടി. ഇതിപ്പോ ലോഡ് വന്ന് ഇറങ്ങിയ പോത്തുകുട്ടി. ഇത് ഒന്നേരത്തിന് പറ്റിയ പോത്തുകുട്ടിയാണ്. ഇതും അതൊക്കെ ഇത് പറ്റൂല.
തീരെ ഇല്ലല്ലോ.
വളരെ റേറ്റാണ് ഇത്. അതിനുള്ള കായല്ലുള്ളൂ. ഈ പോത്തുകുട്ടി ഇപ്പൊ നിറച്ചിക്കണ്ട് അവിടെ കയറ്റി വെക്കുകയാണെങ്കിൽ ഇതന്നെ പോത്ത്. ഇതിപ്പോ വന്ന് ലോറിയിൽ ഇപ്പോഴും വന്ന് ഇറങ്ങിയതാ. ഇതേ 2 വയസ്സും 2.5 വയസ്സൊക്കെ ആയ പോത്തുകുട്ടിയാണ്. ഒരു രോമത്തിന് അറ്റുകുറ്റില്ല തോന്നി പള്ളറിടില്ല. പള്ളറണി ഇപ്പൊ വന്ന് ഞാൻ ഇറങ്ങി കന്നല്ലേ. 45,000 ഈ കുട്ടി. ആ പോത്തുകുട്ടി 38 ലക്ഷം തരണം. അത് നാട്ടിൽ നിന്ന് വാങ്ങിക്കൊടുന്നു. അതിന് 2 വയസ്സൊക്കെ കഴിഞ്ഞ കൊണ്ടു എടാ നടാ. ഇതൊന്ന് വള്ളത്തിൽ കൂട്ട് വള്ളറിനെ ജയ് പോത്താളെടുത്ത് ചെന്ന് വില വെച്ചൊക്കെ കുഞ്ഞിക്കോയാക്ക ഇങ്ങോട്ട് ഏറെ പറയില്ല. ഈ പോത്തുകുട്ടി നടന്ന് നിൽക്കുമ്പോ ഈ പോത്തുകുട്ടി പിന്നെ 55 57 ഈ പോത്ത് ഇവിടെ വാടാ. ഒരൈപ്പില്ലാത്ത പോത്തുകുട്ടിയാണ്. നമ്മള് നാലഞ്ചാൾ കൂടുമ്പോ മതി. ഒരു ചേക്ക് കൊണ്ടൊന്ന് വെള്ളം കാട്ടണം. ആ ഒരുമക്ക് ചാരി പിടിച്ച രണ്ട് വാങ്ങിയാൽ മതി.
അത് രണ്ടാഴ്ച കഴിഞ്ഞോട്ടെ, പെരുന്നാൾ രണ്ടാഴ്ച ഇല്ല.
ആ ഏട്ടാ ആ കഴിഞ്ഞോട്ടെ, അതല്ലേ. പിന്നെ എനിക്കത് മതിച്ച അതിന്റെ വർത്താനം പറഞ്ഞ് കേട്ട് കെട്ടിക്കോ. കൊണ്ടുപോകുമ്പോ ഒന്ന് വള്ളത്തിൽ കൂട്ടിട്ട് കൊണ്ടുപോകും. ആ ആ
പാലില്ല, ഒന്ന് മാറ്റി തരാം നിങ്ങള്.
പിന്നെ മാറ്റി തരാൻ എന്താ ചിന്തി കഴിഞ്ഞ വരാ.
ഞാൻ ഒന്നും കൂടി നോക്കിയതാണ് ഇനി ആവോന്ന്.
ആ ഞാൻ നാട്ടിലത്തെ ആ പജ്ജി കൊണ്ട് കായോ. ആ എച്ചപ്പ് പൈക്കുട്ടി നാട്ടിൽ നിന്ന് വരുന്നപ്പോൾ മയ്യത്തി അജ്ജുനായപ്പോ 2 പജ്ജി കൂട്ടി. ഈ പൈക്കുട്ടി അത് ആ പൈക്കുട്ടി 10-ന്റെ മേലെ പോലിട്ടു ആ പൈക്കുട്ടി. പിന്നെ ഇവിടെ ഒരു പജ്ജുണ്ട്, എച്ചപ്പ് പജ്ജി. അത് വിറ്റക്കണോ അറിയില്ലതാ. ആ ഇല്ല, ഈ പൈക്കുട്ടി പജ്ജും ഈ പൈക്കുട്ടി പജ്ജും കൊണ്ടേക്കോ. കറന്നില്ല ചേച്ചി പജ്ജിട്ട് കൊടുന്നു. ആ കുട്ടി പൈക്കുട്ടി, അതാണ് പൈക്കുട്ടി. ആ കറന്നില്ല ചേച്ചി കൊടുത്തു. നമ്മളെ തോത്തിലെത്തി 4 ദിവസം കറന്ന് വെച്ചാണ് അവർ. 4 ദിവസം കറന്ന് വെച്ചാണ് ആ പജ്ജി. ഒരു പുളുങ്ങാക്കുരുവിന്റെ മടിക്കുണ്ട്, ഒരു പുളുങ്ങാക്കുരുവിന്റെ മടി, ഒരു അത്ര സുഖല പജ്ജ. ആ കുട്ടിയും പൈക്കുട്ടിയെ കൊണ്ടേക്കുന്നത്. ആ കുട്ടിയും പൈക്കുട്ടിയാണ്, ആ കറുത്ത പൈക്കുട്ടി അത് കൊണ്ടേക്കോ. കിടക്കെ കിടക്കെ കിടക്കെ.
കിടക്ക. ആ കൊടുക്കുന്നാലേ കൊണ്ടേക്കോ. എടാ ധൈര്യപ്പെട്ട് കൊണ്ടേക്കോ. കിടക്ക. ഒരു ബൈക്കോത്തുരുമ്പിന്റെ മടി ഉണ്ടാവില്ലേ ഇപ്പൊ? നല്ല ബൈക്ക് നമ്മളെ കൂട്ടക്കടവാസി തന്നെയായിരുന്നു കരിഞ്ചപ്പടിന്ന് കൊടുന്ന.
കുഞ്ഞിപ്പാന്റെ രണ്ടാമത്തെ ആ കാറ്റുണ്ടല്ലോ, ആ കാറ്റ്.
ആ കൊണ്ടോണോ? കൊണ്ടോണോ വെച്ച് കൊണ്ടോണേ കൊണ്ടേക്കോ. വെച്ച് കറക്കും. നമ്മളിവിടെ 4-5 ദിവസം കറന്ന വെച്ച് കരിഞ്ചാപ്പടിന്ന് കൊടുന്ന ഒന്നിച്ചു കൊടുത്തിട്ടേ അയാൾ ഇന്നലെ വന്നു. ഒന്ന് ഈ പജ്ജ് അതിന്റെ കുട്ടി അതാണ് ആള്. ഈ പജ്ജിന്റെ കുട്ടീനെ എങ്ങനെ ആ ഇമ കാണിച്ചു കൊടുക്കും?
അത് ശേ
കാണിച്ചു കൊടുക്കും. അപ്പൊ അത് ബാക്കി രണ്ട് ബൈക്കിൽ തോത്തലുണ്ട്.
കണ്ടാ തന്നെ അറിയില്ല.
അറിയില്ലേ? നമുക്ക് അതിനെന്തിന് ഇതിന്റെ കുട്ടീനെ അയിമക്കായി കൊടുക്കേണ്ട ആവശ്യം?
തോണ്ട് തെറ്റാന്ന് എങ്ങനെയാ എന്തെങ്കിലും കാര്യം
അല്ല എന്ത്? അപ്പൊ അതിന്റെ കുട്ടിയില്ലേ, പിന്നെ എന്തിനാ നമ്മൾ അതിന്റെ കുട്ടീനെ ആക്കി കൊടുക്കണ മനസ്സാ? 4 പജ്ജ് ഒന്നിച്ചു കൊടുത്തു ഇയാൾക്ക്. ഇപ്പൊ രണ്ടെണ്ണം തോത്തലുണ്ട്. അപ്പൊ അയാൾ പറയും, ഞാൻ ഈ കുട്ടിയാണ് ഞാൻ അതിന്റെ വിചാരിച്ചിരിക്കുന്നത്. എപ്പോ കജിന്റെ അല്ലോണ്ട് ഇങ്ങനെ തൊട്ട് കാണിച്ചു കൊടുത്തു എന്റെ തോത്തുന്ന്.
വിചാരിച്ചിട്ട് കാര്യം.
ആ എനിക്കിപ്പോ വലിയ ക്ഷേതല്ല ഇതിന്റെ കുട്ടീനെ അയിമ കുട്ടി കണ്ട അതിന്റെ കുട്ടി ഇതിന്റെ കുട്ടിനെ ഇത് ഈ വരുന്ന ആളെ ഒന്ന് മേടിച്ചാ, ഓനെ ഒന്ന് മേടിച്ചാ. ഇവർക്ക് താജു പോയി.
ആ പോയി പറഞ്ഞു പത്രം പറഞ്ഞു 500 ആ പോയിണ്ടാവും.
ആരേറ്റ്? ഏത് മുനിയറിട്ട്? ഏത് മുനിയറിട്ട്? അതടുത്ത് പരിചയമുള്ളവരെത്ത് ചോദിച്ചുള്ളൂ. കുന്തമൂരി വാങ്ങി ചീലുള്ളവർക്ക് അതേ പറ്റുള്ളൂ. കാരണം കഞ്ചങ്കാലിയാരേ ഉണ്ടാവുള്ളൂ. ഇത് കുട്ടികളെ 10 കേസ് കൂടി കൊണ്ടുവരുന്ന പറഞ്ഞിട്ട് ഇട വരും. ഇത് ഞാൻ ഒരു മാസം മുന്നേ വാങ്ങിയിരുത്തിയപ്പാ തമിഴ്നാട്ടിൽ. കാരണം എന്താ വെച്ചാൽ ഈ പൈക്കൊക്കെ പോകുമ്പോൾ വാങ്ങി അവിടെ 5000 അഡ്വാൻസ് കൊടുത്ത് കണ്ട് ഈ ആഴ്ച കൊണ്ടുപോകാൻ അങ്ങോട്ട് കൊണ്ടുപോകാൻ ആൾക്കാർ ആ കാളി നമ്മൾ തന്നെയാണ്. ഇത് ഈ കാളാരൊക്കെ നമ്മൾ തന്നെ കൊടുത്താ ഇവിടെ പുതിയ ഒരു ചാടിയ പുറം കയറും. പിന്നെ ഇവിടെ ഒരു അയ്പൂജടാ.
ക്യാമറമാനതാ.
ഉണ്ടാവില്ല.